എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലെപ്പോഴും കാണുന്ന ചുരുങ്ങിയ ചില ചേരുവകൾ വെച്ചിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. മാത്രമല്ല നമുക്കിതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള kalathappam തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു kalathappam എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് നമ്മൾ പച്ചരി ഇവിടെ നല്ലപോലെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് അളവിൽ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിന് രണ്ട് കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിവിടെ നാല് മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അരിയൊക്കെ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അരിയുടെ മുകളിൽ വെള്ളം വരുന്ന വിധത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ എത്രത്തോളം അരി എടുക്കുന്നുണ്ടോ അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ രണ്ട് നുള്ളു ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് നുള്ളൊക്കെ മതി കേട്ടോ, കൂടുതലായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്തെടുത്തതും അതുപോലെ ഒരു നാലഞ്ച് ഏലക്കായ കൂടെ വറുത്തെടുത്തതും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമ്മൾ വറുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ല നിങ്ങളതിൽ ഇത് പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അരച്ചെടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്തൊരു മധുരപലഹാരം ഉണ്ടാക്കുന്ന സമയത്തും ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ തന്നെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്ന് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഇതിലേത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതല്ല നിങ്ങൾക്ക് നെയ്യ് മാത്രം എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലായിട്ട് നമ്മൾ തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. കലത്തപ്പത്തിന് മുകളിലായിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു തേങ്ങാക്കൊത്തുകൾ നമ്മൾ വറുത്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കുന്നുള്ളൂ. ശർക്കര ഉരുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ മാവിലോട്ട് ചേർത്ത് കൊടുക്കണം. ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുകയും വേണം. അതുകൊണ്ട് ശർക്കര ഉരുക്കിയെടുക്കുന്നത് എപ്പോഴും നമ്മൾ ലാസ്റ്റ് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു പാത്രത്തിലോട്ട് നാല് കട്ട ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ശർക്കര നല്ലപോലെ തന്നെ ഒന്നങ്ങ് ഉരുക്കിയെടുക്കുക. ഇപ്പോൾ ശർക്കരയൊക്കെ നല്ലപോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോട് കൂടി തന്നെ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇതെല്ലാം കൂടി നമ്മൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം. അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കരയുടെ ആ ഒരു ചൂടിനിരുന്നിട്ട് മാവ് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഒത്തിരി തിക്കുമല്ല, എന്നാൽ ഒത്തിരി അങ്ങ് ലൂസ് അല്ലാത്തൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ kalathappam ഉണ്ടാക്കിയെടുക്കാനുള്ള കുക്കറൊന്ന് ചൂടാക്കിയെടുക്കണം. കുക്കർ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓയിൽ എത്തുന്ന വിധത്തിൽ ഇതുപോലെ ഒന്നങ്ങ് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ തന്നെ ചൂടായി വന്നതിന് ശേഷം വേണം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ ഫുൾ ഫ്ലെയിമിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പകുതി ബാറ്ററി ഇതാ ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ തവിയൊന്നും ഉപയോഗിച്ചിട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ഇങ്ങനെ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പകുതി ബാറ്ററി ഞാനിതാ ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി നമ്മൾ മറ്റൊരു കുക്കറിലേക്കായിട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലായിട്ട് നമ്മൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു തേങ്ങാക്കൊത്തുകൾ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഓയിലോട് കൂടി തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്തുകൾ ഇതിൻ്റെ മുകളിൽ മാത്രമായിട്ട് നിൽക്കും. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ഗ്യാസിന് തീ കൂടുതൽ വരുന്ന പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ചുവടെയായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിന് മേലായിട്ട് നമ്മൾ കുക്കർ കയറ്റി വെച്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് നല്ലപോലെ തന്നെ അടിയൊന്നും കരിഞ്ഞു പോകാതെ തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിവിടെ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കുന്നുണ്ട്, ഉൾഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്ക് നല്ലപോലെ തന്നെ ഉള്ളൊക്കെ വെന്ത് വന്നിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ തന്നെ തണുത്ത് വന്നതിന് ശേഷം വേണം നമുക്ക് കുക്കറിൽ നിന്നും വിടിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്നൊക്കെ കുക്കറിൽ നിന്ന് വിടിയിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ കുക്കർ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിടിയിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാനിതിവിടെ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, അടിഭാഗമൊന്നും ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് kalathappam കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ kalathappam നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലപോലെ തന്നെ ആരിട്ടിട്ടുള്ള kalathappam നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.